എൻ്റെ നിള കവിത. രചന : രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. ഓളങ്ങളാൽ നിറഞ്ഞൊഴുകുന്ന പുഴയുടെ ഓർമ്മകൾക്കിന്നും സുഗന്ധമത്രേ. ഓരങ്ങളെ തഴുകുന്നൊരാ നിളയുടെ ഓമനത്തിരകൾക്കതെന്തു ഭംഗി. ഓളങ്ങളാൽ നിറഞ്ഞൊഴുകുന്ന പുഴയുടെ ഓർമ്മകൾക്കിന്നും സുഗന്ധമത്രേ. ഓരങ്ങളെ തഴുകുന്നൊരാ നിളയുടെ ഓമനത്തിരകൾക്കതെന്തു ഭംഗി. പൊന്നിലാവിൽ പുതുനാരിയെ പോലവൾ പൂഞ്ചേല ചുറ്റുന്നതെന്തിനാവോ? പൂർണേന്ദു പുൽകി പുളയുമാ തീരത്തെ പുൽക്കാട് പോലും തരിച്ചു നിൽപ്പൂ. പൊന്നിലാവിൽ പുതുനാരിയെപ്പോലവൾ പൂഞ്ചേല ചുറ്റുന്നതെന്തിനാവോ? പൂർണേന്ദു പുൽകി പുളയുമാ തീരത്തെ പുൽക്കാടുപോലും തരിച്ചു നിൽപ്പൂ. കഥയും കവിതയുമെഴുതിയോരെത്ര പേർ കണ്ടു കൊതിച്ചതാണെൻ നിളയെ. കോരിക്കുടിച്ചൊരാ കാവ്യങ്ങളത്രയും കാലാതിവർത്തിയാണത്രേ പാരിൽ. കഥയും കവിതയുമെഴുതിയോരെത്ര പേർ കണ്ടു കൊതിച്ചതാണെൻ നിളയെ. കോരിക്കുടിച്ചൊരാ കാവ്യങ്ങളത്രയും കാലാതിവർത്തിയാണത്രേ പാരിൽ.